അമ്മ കറുത്തത്, മകള് വെളുത്തത്, മകളുടെ മകളൊരു സുന്ദരി പെണ്ണ്. ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? വെള്ളില. കടും പച്ച നിറത്തിലുള്ള ഇലയും വെളുത്ത ഇലയും നക്ഷത്ര പൂക്കളുള്ള അതിമനോഹരമായ സസ്യം. കാളിദാസൻ വെള്ളിലയെ വർണ്ണിച്ചിരിക്കുന്നത് ഇപ്രകാരവുമാണ്. കണ്വാശ്രമം വിട്ടുപോകുന്ന ശകുന്തളയുടെ വേർപാട് സഹിക്കാൻ കഴിയാതെ തപോവനത്തിലെ വൃക്ഷങ്ങൾ കരയുമ്പോൾ ഉണ്ടാകുന്ന കണ്ണീർക്കണമായി. പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് പ്ലാന്റ്. കാവുകൾ, നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഒരു കുറ്റിച്ചെടി. ഇലകൾ സമൂഹമായി വിന്യസിച്ചിരിക്കുന്നു. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് പൂക്കാലം. റൂബിയേസിയ ഫാമിലിയിൽ മുസാണ്ടയുടെ വർഗത്തിൽപ്പെടുന്ന ഒരു സസ്യമാണിത്. ശാസ്ത്രീയനാമം മുസാണ്ട ഫ്രണ്ടോസ. വെള്ളിലത്താളി, വെള്ളില, വെള്ളിലം, പറഞ്ഞോൽ എന്നിങ്ങനെയുള്ള പേരിലും ഇംഗ്ലീഷിൽ ധോബീസ് കർച്ചീഫ്, വൈറ്റ് ലേഡി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. ഈ ചെടിയുടെ ഇല താളിയായും പൂവ് മരുന്നായും ഉപയോഗിക്കുന്നു. കേശ സംരക്ഷണമാണ് വെള്ളിലയുടെ പ്രധാന ലക്ഷ്യം. ഈ സസ്യത്തിന്റെ പച്ചയില ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് തലയിൽ തേക്കാവുന്നതാണ്. അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാം. മുടികൊഴിച്ചിൽ, മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ, അകാല നര, താരൻ കുറയ്ക്കാൻ, മുടിയുടെ നിറക്കുറവ്, കരുത്തുകുറവ് ഇവയൊക്കെ പരിഹരിക്കാൻ ഇത് അത്യുത്തമമാണ്. സപ്പോണിൻ എന്ന രാസഘടകം ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്നു.